അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കുന്നത് ഇസ്രയേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷൻസ് ആണ്. അപ്പോൾ എന്താണ് ആ പുതിയ അപ്ഡേഷൻസ് എന്ന് വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയിലെ ഏതാനും ചില ഒന്നോ രണ്ടോ രാഷ്ട്രീയ പാർട്ടികൾ ഒഴികെ മറ്റെല്ലാവരും ഹമാസിനെയും ഫലസ്തീനെയും ഹിസ്ബുള്ളയെയും ഹൂത്തിയെയും ഇസ്ലാമിക് റെസിസ്റ്റൻസിനെയും എല്ലാം തീവ്രവാദ സംഘടന എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ മേധാവിത്വമുള്ള ചാനലുകൾ അത് തീവ്രവാദ സംഘടനയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ അവർ പിറന്നു വീണ മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അവർ പിറന്നു വീണ മണ്ണിൽ അധിനിവേശം നടത്തിവന്ന യഹൂദ കൂട്ടങ്ങൾക്കെതിരെയുള്ള പോരാട്ടമാണ്, സയണിസ്റ്റ് ശക്തികൾക്കെതിരെയുള്ള പോരാട്ടമാണ് ഫലസ്തീനിൽ നടക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനെ അമേരിക്കൻ ഭരണ നേതൃത്വം അന്ധമായി പിന്തുണയ്ക്കുകയാണ്. അത്യന്താധുനിക ആയുധങ്ങൾ കൊടുത്തും പണം കൊടുത്തും യൂറോപ്യൻ യൂണിയന്റെ സൈനിക ശക്തിയുടെ പിൻബലം കൊടുത്തും എല്ലാം ഇസ്രയേലിനെ സഹായിക്കുകയാണ്. ആകെ കൂടി വന്നാൽ ഒരു വലിയ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പം മാത്രമേയുള്ളൂ ഈ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്. ഫലസ്തീനിൽ നിന്നും ഇവരെ ഒതുക്കി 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 ഗസയിൽ കൊണ്ടുവന്നു. അവിടെ ഇട്ട് കൂട്ടക്കൊല നടത്തുകയാണ്. കൂട്ടക്കുരുതിയാണ് അവരുടെ ഉദ്ദേശം. അവരുടെ ഉദ്ദേശം ഹമാസിനെതിരെ യുദ്ധം ചെയ്യുക എന്നതല്ല. ഹമാസിനെതിരെ യുദ്ധം ചെയ്യാൻ ചെന്നാൽ ഇസ്രയേലി യഹൂദ കൂട്ടങ്ങളുടെ ജനസംഖ്യയിൽ ഗണ്യമായ കുറവ് വരും. ഇപ്പോൾ തന്നെ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. ആയതുകൊണ്ട് അവിടെ യുദ്ധമല്ല ഉദ്ദേശിക്കുന്നത്, അവിടെ വംശഹത്യയാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ കൂട്ടക്കുരുതിയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും സാംസ്കാരിക സംഘടനയോ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനമോ ഈ ഇസ്രയേലിനെയും അമേരിക്കയെയും ബ്രിട്ടനെയും ഫ്രാൻസിനെയും എല്ലാം എതിർത്തുകൊണ്ട് ഇവിടെ ഒരു പ്രകടനം നടത്തിയാൽ അത് ഇസ്ലാമിക ഭീകരവാദികൾക്ക് പിന്തുണ കൊടുക്കാനുള്ള പ്രകടനമാണ് എന്ന് പറഞ്ഞാക്ഷേപിക്കുന്നു. എന്നാൽ ലോകമെമ്പാടുമുള്ള വികസിത രാജ്യങ്ങളിൽ കണ്ടുവരുന്നത് ഈ യഹൂദ കൂട്ടങ്ങൾക്കെതിരെ, യഹൂദ സയണിസ്റ്റ് ശക്തികൾക്കെതിരെ വമ്പൻ റാലികൾ നടക്കുന്നു എന്നുള്ളതാണ്. അമേരിക്ക പിന്തുണയ്ക്കുന്നത് അമേരിക്കൻ ഭരണകൂടമാണ്. അമേരിക്കൻ ഭരണകൂടത്തിലെ പ്രധാനികളായ മൂന്നോ നാലോ വ്യക്തികളാണ് ഈ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന കൂട്ടങ്ങൾ. എന്നാൽ അമേരിക്കൻ ജനതയുടെ മനസ്സ് എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കുക. അമേരിക്കൻ ജനത എന്താണ് പറയുന്നത് എന്ന് നോക്കുക. ഞാനിത് വെറുതെ ബഡായി പറയുകയല്ല, പോച്ച പറയുകയല്ല.
അമേരിക്കയിലെ ബഹുഭൂരിപക്ഷം സിവിലിയൻ യഹൂദന്മാരും ബഹുഭൂരിപക്ഷം ക്രൈസ്തവ സഹോദരങ്ങളും കൂടി ചേർന്ന് അമേരിക്കൻ പട്ടണമായ ഷിക്കാഗോയുടെ തെരുവീതികളിൽ കൂടി, ഷിക്കാഗോയുടെ തെരുവീതികളിൽ കൂടി ഫലസ്തീന് വേണ്ടി സിന്ദാബ വിളിക്കുന്നു. ഫലസ്തീന് വേണ്ടി അമേരിക്കൻ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു. ഫ്രീ ഫലസ്തീൻ, ഫലസ്തീന്റെ മണ്ണ് ഫലസ്തീൻ ജനതയ്ക്ക് വിട്ടുകൊടുക്കുക, ഫലസ്തീന്റെ മണ്ണ് യഹൂദന്മാർ അവിടെ അധിനിവേശം നടത്തി കൈക്കലാക്കിയിരിക്കുകയാണ്. അവിടെ നിന്നും പതുക്കെ പതുക്കെ അധിനിവേശം വ്യാപിപ്പിച്ച് വ്യാപിപ്പിച്ച് വ്യാപിച്ച് ഇത് ഭാവിയിൽ അയൽ രാജ്യങ്ങളിലേക്ക് ഈ അധിനിവേശം മറ്റൊരു ന്യായം പറഞ്ഞുകൊണ്ട് നീട്ടും. ഇത് അമേരിക്കൻ ഭരണകൂടങ്ങളുടെയും ഒരു ഉദ്ദേശ്യമാണ്. ആ മേഖലയാണ് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യവും ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് മണ്ണിനടിയിൽ കിടക്കുന്നതും ഈ അറേബ്യൻ മരുഭൂ പ്രദേശത്താണ്. ഈ സമ്പത്ത് ഭാവിയിൽ മുഴുവനായും കൊള്ളയടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവര് ഈ അധിനിവേശം ശക്തി കൂട്ടുന്നത്. ഈ അധിനിവേശത്തിന് അമേരിക്ക ശക്തമായ പിന്തുണ കൊടുക്കുന്നതിന്റെ പിന്നിലെ ഉദ്ദേശ്യവും മറ്റൊന്നല്ല, ഭാവിയിൽ ഈ കൊള്ള മുതൽ പങ്കുവെക്കുക, പങ്കിടുക, ആ ഉദ്ദേശം തന്നെയാണ്. അതുകൊണ്ട് നല്ലവരായ ജനങ്ങൾ മനസ്സുകൊണ്ടെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും ഒരു പ്രാർത്ഥന ഫലസ്തീൻ ജനതയ്ക്ക് കൊടുക്കേണ്ടതാണ്, ഹിസ്ബുള്ളയ്ക്ക് കൊടുക്കേണ്ടതാണ്, ഹൂത്തികൾക്ക് കൊടുക്കേണ്ടതാണ്, ഹമാസിന് കൊടുക്കേണ്ടതാണ്. അവരുടെ പോരാട്ടം തീവ്രവാദമല്ല, അവരുടെ പോരാട്ടം ദേശീയവാദമാണ്. ദേശീയതയ്ക്ക് വേണ്ടിയാണ് അവർ പോരാടുന്നത്. ഞാൻ ഈ പറയുന്നതിന് ശരിയോ തെറ്റോ, ഞാൻ ഈ പറയുന്നത് ശരിയോ തെറ്റോ എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അമേരിക്കയുടെ ഷിക്കാഗോ തെരുവീതികളിലൂടെ ലക്ഷക്കണക്കിന് യഹൂദന്മാരും ക്രൈസ്തവരും ഫലസ്തീന് വേണ്ടി സിന്ദാബ് മുഴക്കിക്കൊണ്ടുപോകുന്ന പ്രകടനം ദാ കണ്ടു നോക്കൂ.
അപ്പോൾ കേരളത്തിലെ ഒരു ക്രൈസ്തവ മേധാവിത്വത്തിലുള്ള ഒരു ചാനൽ പറഞ്ഞത് ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളുമെല്ലാം ഗോലാൻ കുന്നുകളിൽ 12 കുഞ്ഞുങ്ങളെ ബോംബിട്ട് കൊന്നു എന്നാണ്. അവിടെ മിസൈൽ ആക്രമണം നടന്ന സമയത്ത് ഈ അപകടം അവിടെ ഉണ്ടായപ്പോൾ തന്നെ ഹിസ്ബുള്ളയെ പ്രതി ചേർത്ത് ഇസ്രയേലിന്റെ പ്രസ്താവന വന്നപ്പോൾ അതേ നിമിഷം തന്നെ ഇസ്രയേൽ അത് നിഷേധിക്കുകയുണ്ടായി. ഗോലാൻ കുന്നുകളിലേക്ക് ഞങ്ങൾ മിസൈൽ അയച്ചിട്ടില്ല, അവിടെ നിങ്ങൾ പറയുന്ന സമയത്ത് ഞങ്ങൾ ആക്രമണം അഴിച്ചുവിട്ടിട്ടില്ല, അത് നിങ്ങളുടെ മിസൈൽ തന്നെ ലക്ഷ്യം തെറ്റി അവിടെ വീണതാണ് എന്ന് പറയുന്നു. അത് എന്തായാലും ഈ ക്രൈസ്തവ അനുകൂല ചാനൽ പറയുന്നത് 12 കുട്ടികളെ കൊന്നവരാണ് ഹിസ്ബുള്ള എന്നാണ്. ഇനി ആ മരണം, ആ കുട്ടികളുടെ മരണം ഹിസ്ബുള്ള അത് നിഷേധിച്ചിട്ടുണ്ടെങ്കിലും ഇനി ഒരു വാദത്തിന് വേണ്ടി അംഗീകരിക്കുക എന്ന് പറയുക. നിങ്ങൾ നോക്കൂ, 1 ലക്ഷത്തോടടുക്കുന്നു പലസ്തീനിലെ കൊച്ചു കുട്ടികളെ, സ്ത്രീകളെ, പെൺകുട്ടികളെ, വൃദ്ധരെ ബോംബ് മിസൈലും ഉപയോഗിച്ച് കൂട്ടക്കൊല നടത്തി ഇസ്രയേൽ 1 ലക്ഷത്തോടടുക്കുന്നു. അപ്പോൾ അവർ ഉയർത്തി കാണിക്കുന്നത് 12 കുട്ടികളുടെ മരണമാണ്. ആ 12 കുട്ടികളുടെ മരണത്തിൽ ഹിസ്ബുള്ളയ്ക്കോ ഹമാസിനോ ഹൂത്തികൾക്കോ യാതൊരു പങ്കുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ക്രൈസ്തവർ ചെയ്യുന്നത് യേശു ക്രിസ്തുവിനോടുള്ള നന്ദികേടാണ്. യേശു ക്രിസ്തുവിനോടുള്ള നന്ദികേടാണ് ക്രൈസ്തവർ ചെയ്യുന്നത്. ക്രൈസ്തവരുടെ പ്രവാചകനായ യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റി തറച്ച് കൊലപ്പെടുത്തിയ ഈ നരാധമ കൂട്ടങ്ങളെയാണ് ക്രൈസ്തവർ മനസ്സുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പ്രസംഗം കൊണ്ടുമെല്ലാം പിന്തുണയ്ക്കുന്നത്. എത്രമാത്രം നീചമാണ് എന്ന് നോക്കുക ഈ പ്രവൃത്തി, എത്രമാത്രം നീചമാണ് എന്ന് നോക്കുക. നമ്മുടെ അയൽ രാജ്യമായ നേപ്പാളിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അവിടെയുള്ള ക്രൈസ്തവ വിഭാഗങ്ങൾ ഫലസ്തീന് വേണ്ടി സിന്ദാബ് വിളിക്കുന്നു, ഫലസ്തീന് വേണ്ടി അലമുറയിടുന്നു. അപ്പോൾ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ക്രൈസ്തവ വിഭാഗങ്ങൾ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നു. അതായത് അവിടെ നടക്കുന്ന മുസ്ലിം കൂട്ടക്കുരുതിയെ അവർ ആ കൂട്ടക്കുരുതി കണ്ട് ഇവിടത്തെ ക്രൈസ്തവ വിഭാഗം ആനന്ദിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ സർക്കാരിന്റെ ഭാഗത്ത് ഇതിനെ ഹേറ്റ് ചെയ്തുകൊണ്ടുള്ള, ഇതിനെ എതിർത്തുകൊണ്ടുള്ള, ഇത് അരുത് എന്ന് ഒരു വാക്കുപോലും നമ്മുടെ സർക്കാർ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ക്രൈസ്തവർ നിൽക്കുന്നത് അവരുടെ പ്രവാചകനെ കൊല ചെയ്ത കൊലയാളികൾക്കൊപ്പം. എന്നാൽ മറുഭാഗത്ത് നിൽക്കുന്ന മുസ്ലിങ്ങൾ അവരുടെ പ്രവാചകനെ യേശു ക്രിസ്തുവിനെ അവരുടെ നബിയായി കാണുന്ന ഒരു വിഭാഗം ഈസാ നബി എന്ന് ബഹുമാനത്തോടുകൂടി, ആദരവോടുകൂടി, സ്നേഹത്തോടുകൂടി ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ആദരിക്കുമ്പോൾ യഹൂദന്മാർ ഈ യേശു ക്രിസ്തുവിനെ വിശേഷിപ്പിക്കുന്ന എന്താണെന്നറിയാമോ? ജാരസന്തതി എന്നാണ്. കന്യക മറിയം പിഴച്ച് പ്രസവിച്ച ജാരസന്തതി എന്നാണ്. തന്തയില്ലാത്തവനെന്നാണ്, പിഴച്ച് പെറ്റവൾ എന്നാണ്, പിഴച്ച കുട്ടി എന്നാണ്. ആ യഹൂദ കൂട്ടങ്ങളുടെ ഒപ്പമാണ് ഈ കേരളത്തിലെയും ഏതാണ്ട് ഇന്ത്യയിലെയും ക്രൈസ്തവ സഹോദരങ്ങൾ എന്ന് ആലോചിക്കുമ്പോൾ ഇവരുടെ തലച്ചോറിനെ നിയന്ത്രിക്കുന്ന ഘടകം എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോയിൽ കൂടുതലായി ഞാൻ ഒന്നും പറയുന്നില്ല. തൽക്കാലം ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. പുതിയ അപ്ഡേഷൻസ് വരുമ്പോൾ നിങ്ങളോട് അടുത്ത വീഡിയോയിൽ അത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങളോട് പറയാവുന്നതാണ്. അപ്പോൾ എന്നെ കേട്ട എല്ലാവർക്കും, എന്നെ ശ്രവിച്ച എല്ലാവർക്കും വലിയൊരു സലാം.